Vijayadashami ദിനമായ ഇന്ന് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന ഒട്ടേറെ കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ വിവിധ ഇടങ്ങളിൽ. ചടങ്ങുകൾ പലയിടങ്ങളിലുമായി പുരോഗമിക്കുകയാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, ഗായകൻ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ സ്വാതി കലാകേന്ദ്രത്തിൽ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുകയാണ്. നിഖിൽ പ്രമേഷ് സ്വാതി കലാകേന്ദ്രത്തിൽ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
Good morning. ഞാനിപ്പോൾ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സ്വാതി കലാകേന്ദ്രത്തിലാണ് ഉള്ളത്. അവിടെയും ഇന്ന് അറിവിന്റെ ആദ്യാക്ഷരം നുകരുകയാണ് കുരുന്നുകൾക്ക്. അദ്ദേഹം ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ കുരുന്നുകളിവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് അരിയിൽ അറിവിന്റെ ആദ്യാക്ഷരം നുകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എല്ലാ വർഷവും ഈ സ്വാതി കലാകേന്ദ്രത്തിൽ എല്ലാ വർഷവുമുള്ള ഒരു കാര്യമാണ്. കുരുന്നുകൾ വളരെ ഒരു കൗതുകത്തോടു കൂടി നമ്മൾ ടെലിവിഷനിലൊക്കെ കണ്ടിട്ടുള്ള ആ പ്രിയപ്പെട്ട ഗുരുനാഥനിൽ നിന്ന് അറിവിന്റെ ആദ്യാക്ഷരം അവർ നുകർന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷിതാക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒരു സന്തോഷമുള്ള ഒരു നിമിഷമാണ്. അതിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇപ്പോൾ കൈതപ്രം തിരുമേനിയോട് നമുക്ക് സംസാരിക്കാം. എനിക്കും വ്യക്തിപരമായുള്ള ഒരു സന്തോഷം, നമ്മുടെ ഒരു എൻ്റെ ഒരു സ്ഥലം കൂടിയാണ് സ്വാതി. ഞാനവിടെ പഠിച്ച ഒരാളാണ്. ഒരുപാട് അഭിമാനം, സന്തോഷം. ഇപ്പൊ ഇന്നിപ്പോ ഒരുപാട് കുരുന്നുകൾ ഇവിടേക്ക് എത്തുന്നു. എന്താണ് അങ്ങേക്ക് ഈ വിദ്യാരംഭ ദിനത്തിൽ എല്ലാവരോടും പറയാനുള്ളത്?
സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ലോകം മുഴുവനുള്ള വിദ്യ ആഗ്രഹിക്കുന്ന എല്ലാവരും വിദ്യാരംഭം നടത്തുന്നു. Vijayadashami ആഘോഷം എല്ലാവരുടെ മനസ്സിലാണ്. വളരെ സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. സന്തോഷം.
ഈ കുരുന്നുകൾക്കൊക്കെ ഇപ്പൊ പഴയ പോലെ അങ്ങനെ കരച്ചിലൊന്നും നമുക്ക് കാണുന്നില്ല. അവര് ചിരിച്ച്
അവർക്ക് മനസ്സിലിപ്പം ഹാപ്പിയാണ് എല്ലാവരും.
എന്താണ് ഇവിടെ കൈതപ്രം തിരുമേനിയുടെ അടുത്ത് ഓപ്റ്റ് ചെയ്യാനുള്ളൊരു കാരണം?
നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ളൊരു മഹാകവിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ഹരിശ്രീ കുറിക്കാന്ന് വെച്ചാൽ ഏതൊരു ആളും പുണ്യമായിട്ട് കരുതുന്നു.
ഇതിന് ഇരുന്ന് വന്ന കുഞ്ഞുങ്ങളോടൊക്കെ നമുക്ക് ചോദിക്കാം. ഹലോ, എന്താണ്, എങ്ങനെയുണ്ട്? കൈതപ്രം തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വർഷമായിരിക്കും ഇത്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഏറ്റവും ഹിറ്റായ ഒരു പാട്ട്, എല്ലാ വർഷവും അങ്ങനെ ഒരുപാട് ഗാനങ്ങൾ ഇറങ്ങാറുണ്ട്. ഇത്തവണ ഏറ്റവും ഹിറ്റായ ഒരു പാട്ട് ലോകമെമ്പാടുള്ള മലയാളികൾ ഏറ്റെടുത്തിരിക്കുന്ന സാഹചര്യം കൂടിയാണ് ഉള്ളത്. എന്തായാലും എഴുത്തിനിരുത്ത് എല്ലാ കേന്ദ്രങ്ങളിലും സജീവമായി പുരോഗമിക്കുക. ഞാനിപ്പോൾ ഉള്ളത് സ്വാതി തിരുനാൾ കലാകേന്ദ്രത്തിലാണ്. കൈതപ്രം തിരുമേനിയുടെ സ്വാതി കലാകേന്ദ്രത്തിലാണുള്ളത്. അവിടെയും എഴുത്തിനിരുത്ത് സജീവമായി പുരോഗമിക്കുകയാണ്. ഒരുപാടധികം ആളുകൾ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി അത് അല്പസമയം കൂടി എഴുത്തിനിരുത്ത് ചടങ്ങുകൾ പുരോഗമിക്കുക തന്നെ ചെയ്യും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.